നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. 15 വർഷങ്ങൾക്ക് ശേഷം തെളിഞ്ഞിരിക്കുന്ന ഒരു കൊലപാതക കഥ. എന്താണ് സംഭവിച്ചത്, ആരാണ് കൊലപാതകി എന്നതടക്കമുള്ള കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. കൈക്കുഞ്ഞിനെ ഉപേക്ഷിച്ച് മറ്റൊരു പുരുഷനുമൊപ്പം ജീവിക്കുന്നു Kala എന്ന സ്ത്രീ എന്ന് കരുതിയവർക്കെല്ലാം തെറ്റി. പക്ഷേ കലയെ കൊല്ലപ്പെട്ടു എന്ന വിവരം ഏവരെയും നടുക്കുന്നതാണ്. 15 വർഷങ്ങൾക്കിപ്പുറം ആ ഒരു സത്യം അറിഞ്ഞതിന്റെ നടുക്കത്തിലാണ് എല്ലാവരും ആയിരിക്കുന്നത്. പക്ഷേ ഇനിയും പുറത്തു വരാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കലയുടെ ഭർത്താവ് അനിൽ നാട്ടിലെത്തി പോലീസ് കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ എന്താണ് സംഭവിച്ചത്, എവിടെയാണ് മൃതദേഹം എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ അറിയുവാൻ സാധിക്കുകയുള്ളൂ. അതിനായുള്ള ശ്രമത്തിലാണിപ്പോൾ പോലീസ്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ഒരുപാട് സംശയങ്ങളുണ്ട്. ഈ വാർത്തയുടെ വിശദാംശങ്ങളൊന്ന് നോക്കാം. കേരളത്തെ നടുക്കിയ മാന്നാർ സ്വദേശി കലയുടെ കൊലപാതകം വീണ്ടും ട്വിസ്റ്റിലേക്ക്. ഭർത്താവ് അനിലും കൂട്ടുകാരും ചേർന്ന് കലയെ കൊന്ന ശേഷം മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ തള്ളി സ്ലാബിട്ട് മൂടിയെന്ന കേസിലാണ് ഞെട്ടിക്കുന്ന മാറ്റങ്ങളുടെ സൂചന. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് അനിൽ മൃതദേഹം കൂട്ടുകാർ അറിയാതെ പുറത്തെടുത്ത് മറ്റെവിടെയോ മറവ് ചെയ്തു എന്നതാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. ഇസ്രായേലിൽ നിന്നും അനിലിനെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്താൽ മാത്രമേ കലയുടെ മൃതദേഹം എവിടേക്ക് മാറ്റി മറവ് ചെയ്തു എന്നത് കൃത്യമായി അറിയാൻ സാധിക്കൂ. കലയുടെ മൃതദേഹം അനിൽ കായലിലോ പുഴയിലോ തള്ളിയിട്ടുണ്ടാകുമെന്ന സംശയവും പോലീസിനുണ്ട്. ആലപ്പുഴ ഇരമത്തൂർ സ്വദേശി കലയുടെ മൃതദേഹം മറവ് ചെയ്തതായി സംശയിക്കുന്ന സെപ്റ്റിക് ടാങ്ക് പൂർണ്ണമായി പരിശോധനയ്ക്ക് വിധേയമാക്കി. എങ്കിലും ഒരു എല്ലിൻ കഷ്ണം പോലും കണ്ടെത്താനായില്ല. കലയുടേതെന്ന് കരുതുന്ന ഒരു ലോക്കറ്റും തലയിൽ വയ്ക്കുന്ന ക്ലിപ്പും ഇലാസ്റ്റിക്കിന്റെ ഭാഗവും മാത്രമാണ് ടാങ്കിൽ നിന്ന് കണ്ടെടുക്കാനായത്. കലയുടെ മൃതദേഹം ടാങ്കിൽ മറവ് ചെയ്തുവെന്നാണ് അറസ്റ്റിലായ കൂട്ടുപ്രതികൾ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൂട്ടുകാർക്കൊപ്പം മൃതദേഹം മറവ് ചെയ്ത രാത്രിയിൽ തന്നെ മറ്റേതെങ്കിലും സുഹൃത്തുക്കളുടെ സഹായത്തോടെയോ തനിച്ചോ മൃതദേഹം മറ്റെവിടെയെങ്കിലും മാറ്റി മറവ് ചെയ്യുകയോ കായലിൽ തള്ളുകയോ ചെയ്തിട്ടുണ്ടാകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. കൂട്ടുപ്രതികൾക്കൊപ്പം കലയുടെ മൃതദേഹം ടാങ്കിൽ ഉപേക്ഷിച്ച ഒന്നാം പ്രതി കൂടിയായ ഭർത്താവ് അനിൽ മൃതദേഹം പിന്നീട് ആരും അറിയാതെ എവിടെ നിന്ന് മാറ്റിയോ എന്നാണ് പോലീസിന്റെ ബലമായ സംശയം. ഇസ്രായേലിലുള്ള അനിലിനെ എത്രയും വേഗത്തിൽ നാട്ടിലെത്തിച്ചാലേ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാകൂ. അതേസമയം അനിൽ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നതായി നാട്ടുകാരെയും വീട്ടുകാരെയും വിശ്വസിപ്പിക്കുകയും ഇയാൾ മറ്റേതോ രാജ്യത്ത് കഴിയുകയും ചെയ്യുന്നതായും പോലീസിന് സംശയമുണ്ട്. കൊലപാതകത്തിൽ കൂട്ടുപ്രതികൾ അറസ്റ്റിലായതറിഞ്ഞ് അനിൽ മറ്റെവിടേക്കെങ്കിലും ഒളിച്ചു കടന്നോ എന്നതിലും പരക്കെ സംശയം ഉയരുന്നുണ്ട്. 2009 ഡിസംബർ ആദ്യ ആഴ്ചയിലാണ് കലയെ ശ്വാസം മുട്ടിച്ചു കൊന്നത്. കലയ്ക്ക് പരപുരുഷ ബന്ധമുണ്ടെന്ന് സംശയിച്ച് അനിൽ മറ്റു പ്രതികളെയും കൂട്ടി വലിയ പെരുമ്പുഴ പാലത്തിൽ വെച്ച് കലയെ കൊലപ്പെടുത്തിയെന്നും മൃതദേഹം പ്രതികൾ കാറിൽ കൊണ്ടുപോയി എവിടെയോ മറവ് ചെയ്ത് തെളിവ് നശിപ്പിച്ചെന്നുമാണ് കേസ്. കലയെ കൊല്ലാനും മറവ് ചെയ്യാനും സഹായിച്ച പ്രതികളിൽ ഒരാൾ ഭാര്യയുമായുള്ള വഴക്കിനിടെ കലയെ കൊന്നതുപോലെ നിന്നെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതാണ് കൊലപാതക വിവരം 15 വർഷത്തിന് ശേഷം പുറത്തുവരാൻ ഇടയാക്കിയത്.
അതേസമയം പോലീസിന് ലഭിച്ച ഊമക്കത്തും നിർണായകമായിരിക്കുകയാണ്. കത്തിലെ വിവരങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ കുടുങ്ങിയത്. ഇതിനോടകം അറസ്റ്റിലായിരിക്കുന്ന 3 കൂട്ടുപ്രതികൾക്കും സെപ്റ്റിക് ടാങ്കിൽ രാത്രി മൃതദേഹം ഉപേക്ഷിച്ചത് വരെയുള്ള കാര്യങ്ങളെ അറിയൂ. ഒന്നാം പ്രതിയായ അനിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് മറ്റെവിടേക്കോ മാറ്റിയതായി പോലീസ് സംശയിക്കാൻ കാരണം ഇതാണ്. അറസ്റ്റിലായിരിക്കുന്ന പ്രതികളെ ചെങ്ങന്നൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. തുടരെ ചോദ്യം ചെയ്യുമ്പോഴും 3 പ്രതികളും ഒരേ മൊഴി നൽകുന്ന സാഹചര്യത്തിലാണ് അനിൽ മൃതദേഹം കടത്തിയതായുള്ള സൂചനകൾ പുറത്തുവരുന്നത്. അറസ്റ്റിലായിരിക്കുന്ന പ്രതികൾ അനിലിന്റെ സുഹൃത്തുക്കൾ മാത്രമല്ല, അടുത്ത ബന്ധുക്കളുമാണ്. പ്രതികളായ ഇരമത്തൂർ സ്വദേശികൾ സോമരാജൻ, പ്രമോദ്, ജിനു ഗോപി എന്നിവരെയാണ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അറസ്റ്റിലായ പ്രതി പ്രമോദ് ഭാര്യയെയും മക്കളെയും കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ്. ഉപദ്രവത്തെ തുടർന്ന് പ്രമോദിന്റെ ഭാര്യ സ്വന്തം വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ സ്ഫോടക വസ്തുക്കളുമായി എത്തി പ്രമോദ് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അവിടെ വെച്ച് കലയെ കൊന്നതുപോലെ നിന്നെയും കൊല്ലുമെന്ന് പ്രമോദ് വെല്ലുവിളിക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് മാന്നാർ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഒരു ഊമക്കത്ത് അമ്പലപ്പുഴ പോലീസിന് കിട്ടിയതും കേസ് തെളിയാൻ കാരണമായിരിക്കുന്നതും. വിവാഹശേഷം മുഖ്യപ്രതി അനിൽ വിദേശത്തേക്ക് പോയ കാലത്ത് കലയ്ക്ക് മാന്നാർ കുട്ടമ്പേരൂർ സ്വദേശിയുമായി അടുപ്പമുണ്ടായിരുന്നു. അയാൾക്കൊപ്പം Kala ഒരുമിച്ച് താമസിക്കുകയും ചെയ്തിരുന്നതായാണ് പറയപ്പെടുന്നത്. ഇയാളുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ് അനിലും കലയും തമ്മിൽ അകന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. Kala മറ്റൊരാളോടൊപ്പം പാലക്കാട്ടേക്ക് പോയെന്നാണ് അനിലും മറ്റും നാട്ടിൽ പ്രചരിപ്പിച്ചിരുന്നത്. 1.5 വയസ്സുള്ള കുട്ടിയെ ഉപേക്ഷിച്ചു പോയെന്ന് കരുതിയ കലയോട് ബന്ധുക്കൾക്കും അമർഷമുണ്ടായിരുന്നു. കൊലപാതകം നടന്ന ദിവസം അനിലും കലയും മാത്രമാണ് കാറിൽ സഞ്ചരിച്ചതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്നാൽ കലയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം മറവ് ചെയ്യാനായി മറ്റുള്ളവരെ അനിൽ വിളിച്ചു വരുത്തുകയായിരുന്നോ എന്നതിൽ വ്യക്തതയില്ല.